സുഹൃത്തുക്കളെ, ആ വാർത്ത കേട്ട് ലോകം ഞെട്ടി. ജസ്ന സലീം തട്ടം ഉപേക്ഷിക്കുന്നു. ജസ്ന സലീം ഇനി മുസ്ലിമല്ല. ഇത് കേട്ട മുസ്ലിങ്ങൾ അങ്കലാപ്പിലായി. കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പൊട്ടിക്കരഞ്ഞു. ആൾക്കാരാകെ പരിഭ്രാന്തരായി. കൂലിപ്പണിക്കാർ ജോലിക്ക് പോകാതായി. സോഷ്യൽ മീഡിയ കത്തിക്കാൻ തുടങ്ങി. എന്ത് ചെയ്യും ഇനി നമ്മൾ? എന്ത് ചെയ്യും മല്ലയ്യ? നമ്മളാകെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ജസ്ന സലീം ചെയ്തത് ശരിയാണോ? നമുക്ക് ആ വാർത്തയിലേക്ക് കടക്കാം സുഹൃത്തുക്കളെ. ആ ലോകം ഞെട്ടിച്ച വാർത്ത BBC ന്യൂസിലൂടെയാണ് ജസ്ന സലീം ലോകത്തെ അറിയിച്ചത്.
ഈ ഒരു നിമിഷം ഞാൻ നിങ്ങളോട് പറയാണ്, എനിക്ക് മതമില്ല. എനിക്ക് മതത്തിന്റെ പേരിൽ അറിയപ്പെടാനും ആഗ്രഹമില്ല. ഇനി എനിക്ക് മനുഷ്യനായിട്ട് ജീവിക്കാനാണ് ആഗ്രഹം.
ഇനി എനക്ക് മനുഷ്യനായിട്ട് ജീവിക്കാനാണ് ആഗ്രഹം എന്ന് പറയുന്നത്. മനുഷ്യനായിട്ട് ജീവിക്കാനല്ല, മനുഷ്യനായി അഭിനയിക്കണം. എന്നിട്ട് മനുഷ്യന്മാരെ പറ്റിച്ച് ജീവിക്കണം. സംഭവം തട്ട വിട്ടിട്ട് ഗുരുവായൂർ പോയിട്ടുള്ള ബിസിനസ് പൊളിഞ്ഞ്. എന്റെ രക്ഷയില്ല. ഇപ്പൊ ന്യൂസ് വാലി കിട്ടുന്നില്ല. അപ്പൊ തട്ട ഉപേക്ഷിക്കുക, മുസ്ലിം മതം മാറുക, എന്നിട്ട് ഇങ്ങനെ നടക്കുക. അപ്പൊ സംഘികൾ ഇങ്ങനെ വിളിക്കും, ബയോ ജസ്ന ബായോ, ബയോ ജസ്ന ബായോ. എന്റെ ജസ്ന താത്ത, നിങ്ങൾ മുസ്ലിം ആണെങ്കിൽ മാത്രമേ സംഖ്യക്ക് വിലയുള്ളൂ. നിങ്ങൾ മുസ്ലിം ആണെന്ന് പോയാൽ സംഖ്യയിലുണ്ടല്ലോ, പുറങ്കാലം കൊണ്ട് മെസ്സി അടിക്കുമ്പോൾ ഒരൊറ്റ ഷോട്ടാ. മെസ്സി അടിക്കും പോലെ ആയിരിക്കും, പക്ഷെ പോകുന്നത് സ്റ്റേഡിയത്തിന്റെ പുറത്തേക്കായിരിക്കും നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഒന്നും കൂടി ചിന്തിച്ചോ ജസ്നത്താത്ത. കുറച്ച് കഴിഞ്ഞാൽ അവിടെ ജസ്നത്താത്താന്റെ അടുത്ത BBC news വന്നു. അതിലേശം ഇച്ചിരി മൂഞ്ചിപ്പോയി. ഇതാണ് എന്തൊക്കെ കള്ളത്തരങ്ങളും പൊട്ടത്തരങ്ങളും പറഞ്ഞാലും ദൈവമുണ്ട്. ദൈവം ഇവരെ വായിന്ന് ഇവരെ മനസ്സിലേക്ക് പുറത്തു വരുത്തും. ആ വാർത്ത കൂടി നമുക്ക് കേൾക്കാം. ആരും ഞെട്ടരുത്, പൊട്ടിക്കരുത്, ആരും പൊട്ടിക്കരുത്.
ഇന്ന് പുലർച്ചെ സുബഹി നിസ്കാരത്തോടൊപ്പം ഞങ്ങൾ അങ്ങോട്ട് വീട്ടിലേക്ക് കയറി പാല് കാച്ചിയതാണ്.
ജസ്നത്താത്ത സുബഹി നിസ്കാരത്തോടുകൂടി പുതിയ വീട്ടിലേക്ക് കയറി പാർക്ക് ചെയ്യുന്നു. അപ്പൊ മതം മാറിയ ജസ്നത്താത്താന്റെ സുബഹി നിസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ മറ്റേ യുക്തിവാദികൾ നടത്തുന്നതാണല്ലോ. സുബഹി നിസ്കാരം യുക്തിവാദികളെ ഒരു ചടങ്ങാണ്, മുസ്ലിം മതത്തിന്റെ ചടങ്ങല്ല കേട്ടാ. അയാൾ മനസ്സിലാക്കണം. എന്റെ ജസ്നത്താത്ത നിങ്ങൾ മന്ദബുദ്ധിയും പൊട്ടത്തി എല്ലാം ആയിക്കോ, പക്ഷെ ബാക്കിയുള്ള മനുഷ്യന്മാരെ ഇങ്ങനെ ആക്കാൻ നോക്കല്ല കേട്ടാ. കാരണം അരിഭക്ഷണം കഴിക്കുന്ന മലയാളികൾ നിങ്ങൾ എത്ര കാലം പൊട്ടന്മാരാക്കാൻ നോക്കുക. നിങ്ങൾ സംഖ്യകളെ പറ്റിച്ച് കുറേ കൃഷ്ണന്റെ ഫോട്ടോ മറ്റു കുറെ ഏതെല്ലോ ഫോട്ടം വിറ്റ് പൈസയാക്കി. അതൊന്നും ഇപ്പൊ നടക്കാണ്ടായപ്പോ നിങ്ങൾ പുതിയ ഉടായി തുടങ്ങി. സംഖ്യകളെ പറ്റിക്കാൻ നിങ്ങൾ മുസ്ലിമായിട്ട് തന്നെ നിൽക്കണം, എന്നാലേ സംഖ്യകൾ നിങ്ങൾ വിശ്വസിക്കൂ. എന്നിട്ട് നിങ്ങളെ സംഖ്യകളെ പറ്റിച്ചോ. ഈസി പരിപാടിയാണ് സംഖ്യകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഹിന്ദുക്കളെ പറ്റിക്കാൻ കഴിയില്ല കേട്ടാ. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പറ്റിക്കാൻ കഴിയില്ല, സംഖ്യകളെ പറ്റിക്കാൻ കഴിയും. അതുകൊണ്ടാണ് നിങ്ങളെ ഗുരുവായൂരുള്ള ബിസിനസ് പരിപാടി പൊളിഞ്ഞു പോയത്, ഹിന്ദുക്കളെ പറ്റിക്കാൻ കഴിയാത്തതുകൊണ്ട്. നിങ്ങൾ എങ്ങനെയെങ്കിലും നിന്നിട്ട് ഇങ്ങനെ ചുറ്റിപ്പട്ടിയെല്ലാം നിന്നിട്ട് ഇതുപോലെ പൊട്ടത്തറ ഈ സംഖ്യയൊക്കെ തിരിഞ്ഞിട്ടൊന്നുമില്ല. സുബഹി നിസ്കാരം എന്ന് പറഞ്ഞാലൊന്നും സംഖ്യയൊക്കെ ഇല്ല, അതൊന്നും നിങ്ങൾ വിഷയാക്കണ്ട. അതൊന്നും വിഷയാക്കണ്ട. നിങ്ങൾ അടുത്ത പരിപാടി തുടങ്ങിക്കോ. നിങ്ങൾ ഈ മതം മാറി എന്നുള്ള വീഡിയോ പെട്ടെന്ന് ഡിലീറ്റ് ആയിക്കോ. എന്നിട്ട് പറഞ്ഞു അത് ഈ സാങ്കേതിക വിദ്യയോടുകൂടി ആരും എന്നെ പറ്റിച്ചെന്ന്. ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞില്ല. അയ്യോ, ഞാൻ തട്ടുകൂട്ടർ തന്നെ നടക്കും, ഞാനൊരു മുസ്ലിമാന്ന് തന്നെ പറഞ്ഞു. എന്നാലും എന്റെ ജസ്നത്താത്താന്റെ സുബഹി നിസ്കാരം കഴിഞ്ഞുള്ള വീട്ടിൽ കൂടലോടുകൂടി ലോകം മൊത്തം സങ്കടത്തിലായി.
യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒരാഴ്ച ദുഃഖാചരണമാണ്. അതുപോലെ ഇന്ത്യയിൽ ഒരു മാസത്തെ ദുഃഖാചരണമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളം അത് 2 മാസത്തേക്ക് നീട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്? സാധാരണക്കാർ ആകെ തളർന്നു പോയി ഈ വാർത്ത കേട്ടില്ല. അത്രയും ഞെട്ടിക്കുന്ന ഒരു വാർത്തയല്ലേ? എന്നാ പിന്നെ ശരി, തട്ടമിടാത്ത എന്റെ ജസ്ന തത്ത സുല.